ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർച്ച് മാസത്തിലെ നെക്സ്റ്റ് 10 days എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്തെങ്കിലും മാറ്റത്തിന് സാധ്യതയുണ്ടോ, അതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റാണ്. പിന്നീട് the ഹെറോഫൻറ്റ് വന്നിട്ട് Six of Swords, the Devil, King of Swords, Knight of Cups, Five of Pentacles energy, Ten of Cups energy, the Emperor energy, Ace of Cups energy, Four of Swords ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ സ്നേഹത്തിൻ്റെ കാര്യത്തിലാണ് ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത്. കാരണം പിരിഞ്ഞു പോയവരിൽ നിന്നുള്ള ആ ഒരു ദുഃഖം അധികമായിട്ട് ഇവിടെ എഫക്റ്റീവ് ആകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളിൽ നിന്നും ഒന്ന് വിട്ടുപോയിരിക്കുന്ന എന്തെങ്കിലും നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കിട്ട് ചിലപ്പോൾ ഇതുവരെ നടത്തിയിരുന്ന ആ കമ്മ്യൂണിക്കേഷൻ ഒന്ന് ബ്ലോക്ക് ആക്കിയിട്ട് മാറിപ്പോയിരിക്കാം. അതിലൂടെ നിങ്ങൾ ഒരുപാട് ഒരുപാട് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വരും, വരാതിരിക്കത്തില്ല. ഒരുപാട് സങ്കടം അനുഭവിക്കുന്ന, ഒരുപാട് വിഷമം അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷമം അനുഭവിക്കുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഇതാ കണ്ടില്ലേ, ഇവിടെ ജഡ്ജ്മെൻ്റാണ് ലഭിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഒരു മാറ്റം സംഭവിക്കും. കാരണം ഇവിടെ നിങ്ങൾ വിഷമിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊരു ആർഗ്യുമെൻറ്റിൽ പെട്ടിട്ടായിരിക്കണം. മനസ്സിലായോ? ആവശ്യമില്ലാതെ ചിലപ്പോൾ സംസാരിച്ചുകൊണ്ട് രണ്ടുപേർ തമ്മിൽ ഒന്ന് വേർപിരിഞ്ഞു. അതാണ് ഇവിടെയും കാണുന്നത്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ എനർജിയിൽ, ചെറിയ ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥയിലാണ് നിങ്ങൾ ഇത്രമാത്രം ദുഃഖം അനുഭവിക്കുന്നത്, ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, ഒരു നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ട് നിങ്ങളിലേക്ക്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഇടയിലേക്ക് ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തോ ഒരു നെഗറ്റീവ് എനർജി, അത് വീട്ടുകാരുടെ സ്വാധീനമായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ചില സുഹൃത്തുക്കളുടെ സ്വാധീനമായിരിക്കാം, മറ്റേതെങ്കിലും കാര്യത്തിലുള്ള ഒരു സ്വാധീനം നിമിത്തമാണ്, ഇടയ്ക്കൊന്ന് കയറിയുള്ള ഒരു സ്വാധീനം നിമിത്തമാണ് നിങ്ങളിവിടെ ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ബോട്ടം ഓഫ് the deck കാണുന്നത് അങ്ങനെയാണ്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഓവർ തിങ്കിങ്ങിലൂടെ പോകേണ്ടതായ ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അത് എത്ര വലിയ സാഹചര്യമായാലും ഇവിടെ കണ്ടില്ലേ, ഈ ഒരു വലിയ ഒരു നെഗറ്റീവ് എനർജിയെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ പ്രാർത്ഥന നിമിത്തം ഇവിടെ നിങ്ങൾക്കത് ഒഴിഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്, ഒരു വിധിന്യായം നിങ്ങൾക്കായിട്ടൊന്ന് ഒരു വിധി വന്നിരിക്കുകയാണ്. എങ്ങനെയുള്ള ഒരു വിധിയാണ്? വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വിധിയാണ്. The ഹെറോഫൻ്റ് എനർജി കണ്ടില്ലേ, അത് ന്യായത്തിലൂടെയുള്ളതാണ്. അതൊരു സന്തോഷകരമായ അല്ലെങ്കിൽ സത്യസന്ധമായ രീതിയിലൂടെയുള്ള ദൈവാനുഗ്രഹത്തിലൂടെയുള്ള ഒരു വിധിയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. അത് വളരെയധികം സത്യസന്ധമായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ വീണ്ടും ഒരു പുതിയ ലൈഫിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത് കുറച്ച് ദിവസത്തെ മാത്രം ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥയായിരിക്കും, കുറച്ച് ദിവസത്തെ മാത്രം ഒരു പിണക്കം, ഒരു നിസാരമായ സംഭവം മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിസാരമായതാണ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. കണ്ടല്ലേ, ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു രക്ഷ വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കർമ്മ ഒന്ന് റിലീസാവുന്ന സമയമാണ്. കാരണം ഒരുപാട് പേർ അതിനായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം, നേർച്ചകളും വഴിപാടുകളും ഒക്കെ നടത്തുന്നുണ്ടാവാം. നിങ്ങളുടെ ഈ കർമ്മയൊന്ന് റിലീസാവാൻ വേണ്ടി അറിഞ്ഞും അറിയാതെയും മുൻജന്മത്തിൽ ചെയ്തു പോയ കാര്യങ്ങളുടേതായ ആ ഒരു റിസൾട്ട് നിങ്ങൾ അനുഭവിക്കുന്നത് ഈ ഒരു സമയത്താണ്. അപ്പോൾ അതിനായി നിങ്ങൾ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടാവാം, അതൊന്ന് കുറച്ച് റിലീസ് ആവാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് അത്തരം ഒരവസ്ഥയാണ് ഇവിടെ വരുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ വരുന്നത് ജഡ്ജ്മെൻ്റാണ്. ഈ ഒരു ജഡ്ജ്മെൻറ്റിലൂടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഹെറോഫൻറ്റിൻ്റെ എനർജി വന്നിരിക്കുന്നത് എന്താണ്? എപ്പോഴും മനസമാധാനം, സന്തോഷം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിറഞ്ഞ ഒരു ദൈവാനുഗ്രഹമാണ്, അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകളെ നിങ്ങൾക്കിവിടെ ഒഴിവാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഇത്രമാത്രം ആനന്ദം ഇവിടെ അനുഭവിക്കാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ എന്താണ് ഈ നെഗറ്റീവായിട്ടുള്ള പാറ്റേൺസ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഒന്ന് മാറി ഒന്നായിട്ട് നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം നിങ്ങളെ ഒരിക്കലും നല്ല രീതിയിൽ സമൃദ്ധിയിലേക്ക് വിടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില എനർജീസ് നിങ്ങളിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട്. മനസ്സിലായോ? അത് ആരായാലും ശരി, ചിലർക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് തന്നെ താമസിക്കുന്ന ആൾക്കാരാവാം, നെയ്ബേഴ്സ് ആവാം, ചിലപ്പോൾ അടുത്ത ബന്ധുക്കളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് ചില ഫ്രണ്ട്സ് ആവാം. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ആൾക്കാരാവാം നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കാനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഇത്രയും കുറഞ്ഞ ദിവസങ്ങൾക്കകം തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിലേക്ക് വരുവാൻ, ഇതുപോലെയുള്ള സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും അടുത്തായിട്ട് the hierophant energy വന്നിരിക്കുന്നു. അടുത്തതായിട്ട് സിക്സ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഇത്രയും ദിവസങ്ങൾക്കകം ലഭിക്കുന്നതാണ്. കാരണം എന്താണ്? അവർ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. കണ്ടോ, അവരാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പമുണ്ട്. ഇത്രയും വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് അവരാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ മുന്നോട്ട് നയിക്കുകയാണ്. ഇവിടെയും കണ്ടില്ലേ, നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇത്രയും കുറച്ച് ദിവസങ്ങൾക്കകം തന്നെയും നിങ്ങൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും മുന്നോട്ട് കടന്നു വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് കടന്നു വരും. നിങ്ങൾക്ക് നല്ലൊരു മാറ്റമാണ്, ഒരു നല്ലൊരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങൾക്കിവിടെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ല, ചിലപ്പോൾ നിങ്ങൾ ആൻസിസ്റ്റേഴ്സിനെയൊക്കെ നിങ്ങൾ ഒരുപാട് ഒരുപാട് വിചാരിക്കുന്നുണ്ടായിരിക്കാം മനസ്സിൽ.
അവരെ നല്ലതുപോലെ ഭക്തിപൂർവ്വം അല്ലെങ്കിൽ ഭയഭക്തിപൂർവ്വം ബഹുമാനപൂർവ്വം ഒക്കെ നിങ്ങളിവിടെ ചിന്തിച്ചിട്ടുണ്ടാവാം കുറച്ച് കാലങ്ങൾ കൊണ്ട്. അതിനുള്ള ഒരു ഫലമാണ്, ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് ഇവിടെ വരാൻ പോകുന്നത്. കാരണം നെഗറ്റീവായ ചില സാഹചര്യങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നു എന്നുള്ളത്. അത് ഏതൊരു കാര്യത്തിലുമാകാം, ചില ജോലിക്കാര്യങ്ങൾക്കാവാം, അല്ലെങ്കിൽ മറ്റ് വീട്ടിൽ നിന്നും വേറൊരു വീട്ടിലേക്ക് പോകുന്നതാവാം, അല്ലെങ്കിൽ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്ന എനർജി ആവാം, അല്ലെങ്കിൽ ചില പഴയ ചില വീടുകളെ വിറ്റിട്ട് അല്ലെങ്കിൽ സ്ഥലം വിറ്റിട്ട് പുതിയതിലേക്ക് പോകുന്നതാവാം, പുതിയ ചില കാര്യങ്ങളിലേക്ക് കടക്കുന്നതാവാം, പുതിയ ചില അനുഭവങ്ങളിലേക്ക് വരുന്നതാവാം. അതെന്തായാലും ശരി, നിങ്ങൾക്കിവിടെ അത് കടന്നു പോകാൻ കഴിയുന്നു, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ പറഞ്ഞല്ലോ, ഡബിൾ എനർജി, ഒരുപാട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള എനർജീസ് ഉണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ടില്ലേ, കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. എന്ത് വന്നാലും ഞാനിതിനെ ഓവർകം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനർജി. എന്ത് വന്നാലും ഞാനിതിനെ മറികടക്കാൻ തയ്യാറാണ്, എനിക്ക് അതിനുള്ള കഴിവുണ്ട് എന്നാണ് പലരും ഇവിടെ പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. അങ്ങനെ വേണം നിങ്ങൾ. എന്ത് വന്നാലും പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാൽ എന്താണ്, അവിടെ തളർന്നിരിക്കാൻ പാടില്ല, അതിൽ നിന്ന് ഒളിച്ചോടാൻ പാടില്ല. എന്ത് വന്നാലും അതിനെ നേരിടാൻ തയ്യാറാണ് എന്ന് കരുതി വളരെയധികം ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് വേണം നേരിടാൻ. അങ്ങനെ തന്നെ ആവുമ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം സമാധാനം ലഭിക്കും. അതല്ല നിങ്ങൾ പേടിച്ച് പിന്നോട്ട് മാറിക്കഴിഞ്ഞാലോ വീണ്ടും വീണ്ടും നിങ്ങളെ പേടിയാണ് ആഗിരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും നിങ്ങൾ നെഗറ്റീവിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതല്ല, നിങ്ങൾ മെൻ്റലി പവർ കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, കണ്ണു തുറന്ന് പ്രശ്നങ്ങളെ കാണുകയാണ് ഇവിടെ. അങ്ങനെ ആ പ്രശ്നങ്ങളെ കാണും. ചുറ്റിനും ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ വിവാഹ കാര്യത്തിൽ, ചിലപ്പോൾ മറ്റെന്തെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ മറ്റ് പല ബിസിനസ് കാര്യങ്ങളിൽ ഒക്കെയും പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടേയിരിക്കുന്ന ഒരാളായിരിക്കാം നിങ്ങളിവിടെ. കണ്ടോ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്. ഇവിടെയും നിങ്ങൾക്ക് താങ്ങായിട്ട് തണലായിട്ട് നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹമുണ്ട്. നിങ്ങൾ മുന്നോട്ട് വരൂ എന്നാണ് അവർ ഉപദേശിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളത് ഇവിടെയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസാണ് ധാരാളമായി വരാൻ പോകുന്നത്. അതല്ലെങ്കിൽ വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് മാരേജ് പ്രപ്പോസൽസ് വരാം, ദൂരെ നാടുകളിൽ നിന്നും വരാം. അങ്ങനെ ആ ദൂരെ നാടുകളിൽ നിന്നും വരുന്നതിനെ നിങ്ങൾക്കിവിടെ തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇവിടെ നല്ലൊരു എനർജിയാണ്, ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്.
ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ്. സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ കഴിയും. വളരെയധികം സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ് ടെൻ ഓഫ് കപ്സ്. കണ്ടില്ലേ? കുടുംബസഹിതം ഒന്ന് ചേരാനുള്ളവർ ചിലരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കേസുകളിൽ ഉൾപ്പെട്ടിട്ട് വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാവാം. അവിടെ നിന്ന് നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാൻ കഴിയുന്നു, ഒന്ന് ചേർന്ന് നല്ലൊരു ഫാമിലിയിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങൾ അതിനായിട്ട് എഫർട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ കർമ്മ റിലീസാവാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്, അതുകൊണ്ട് തന്നെയാണ്. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പോൾ ഇവിടെ പല കാര്യങ്ങളിലും ആവാം. നിങ്ങളുടെ ജോബിൻ്റെ കാര്യത്തിലാവാം, മനസ്സിലായോ? അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിലാവാം, ആകാം, സ്നേഹത്തിൻ്റെ കാര്യത്തിലുമാവാം. അങ്ങനെ മുന്നോട്ട് വന്ന് നിങ്ങൾക്കൊരു അധികാര പദവിയിലേറാൻ കഴിയും. എംപററുടെ പദവിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു എംപററുടെ പദവി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരുന്നതാണ്. ജീവിതത്തിലൊരു സ്റ്റെബിലിറ്റി തരുന്ന ഒരു എനർജിയിലേക്ക് മാറുക എന്ന് പറയുന്നത് കൊച്ചു കാര്യമല്ല, ആണോ? അല്ലല്ലോ. അത് വളരെ വലിയ ഒരു മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികം വരുന്നുണ്ട്, സ്നേഹം വരുന്നുണ്ട്. രണ്ടിൻ്റെയും ഒരു മാറ്റം ഇവിടെ വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ അതിനായിട്ട് പ്രയത്നിക്കുന്നുണ്ട്, അതിനായിട്ട് പ്രേ ചെയ്യുന്നുണ്ട്, അതിലൂടെ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതിനെ പിക്ക് ചെയ്ത് മുന്നോട്ട് നല്ല ഒരു വഴിയിലേക്ക് വരാനും അവിടെ ഒരു മാറ്റം കൊണ്ടുവരാനും നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന എനർജിയാണ്. നല്ല നല്ല പ്രപ്പോസൽസ് വരാനുള്ള സാധ്യതയാണ്. ജോബ് നോക്കിയിരിക്കുന്നവർക്കും അതുപോലെ തന്നെ അവസരങ്ങൾ വരുന്നു എന്നാണ് ഇവിടെയും കാണുന്നത്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരുപാട് മാറ്റം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നും ഇവിടെ പറയാൻ പറ്റും. ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു. മനസ്സിലായി? പ്രത്യേകിച്ച് നിസ്സാരമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പെട്ടെന്ന് നിങ്ങൾക്ക് മാറ്റം വരുത്താൻ കഴിയുന്നു. നിങ്ങൾ തന്നെ ശ്രമിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങളൊരു സ്പിരിച്വൽ വേയിലൂടെ വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത് പലരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എംപററുടെ അവസ്ഥ വരും, എംപററുടെ പദവി കൈ വരും, അധികാര പദവി നിങ്ങളിലേക്ക് കൈവരാൻ പോകുന്നുണ്ട്. അത് ഏതൊരു തരത്തിലായാലും, റിലേഷൻഷിപ്പിലായാലും, നിങ്ങൾക്ക് സൊസൈറ്റിയിലായാലും, നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിൽ, ബിസിനസ് പരമായ കാര്യങ്ങളിൽ ഒക്കെയും നിങ്ങൾക്കൊരു വലിയ സ്ഥാനം ലഭിക്കും എന്നുള്ളതാണ്. അതിനനുസരിച്ച് മറ്റുള്ളവർ നിങ്ങൾക്ക് ഒരു മാന്യത കൽപ്പിക്കുന്നു. അധികാര പദവി മറ്റുള്ളവർ നിങ്ങൾക്ക് കൽപ്പിക്കുന്നു. ചെറിയ ചെറിയ രീതിയിലുള്ള പ്രൊമോഷൻസ് വരാം, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളത് വരാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ അതും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ കണ്ടില്ലേ, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് ഏസ് ഓഫ് കപ്സ്. ഹാർട്ട് ചക്ര എന്ന് പറയുമ്പോൾ എന്താണ്? സെവൻ ചക്രാസിൽ മിഡിൽ ചക്രയാണ്. ആ മിഡിൽ ചക്ര ആക്റ്റീവ് ആകുമ്പോൾ തന്നെ എന്താണ്? മറ്റു ചക്രകൾ സ്വാഭാവികമായിട്ടും ആക്റ്റീവ് ആകും. ഇവിടെയാണ് ദൈവാനുഗ്രഹം കൂടുതലായിട്ട് വരുന്നത്. കണ്ടില്ലേ, ഈശ്വരൻ്റെ സ്വാധീനം, ഈശ്വരൻ്റെ അനുഗ്രഹം കൂടുതലായിട്ട് വരുന്നത് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനിലാണ്. സെവൻ ചക്രാസിൽ മിഡിൽ ചക്രയാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്ന പച്ച നിറത്തിലുള്ള ചക്ര. അപ്പോൾ ഈ ഒരു ചക്രയെ നിങ്ങൾ ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ ആക്റ്റീവ് ആകുന്ന എനർജിയാണിത്, അല്ലെങ്കിൽ നിങ്ങളിവിടെ ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും. മറ്റുള്ളവരുടെ സ്നേഹം സമ്പൂർണ്ണമായ അല്ലെങ്കിൽ സ്നേഹ ആദരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. നിങ്ങൾക്കും അതുപോലെ മറ്റുള്ളവരെ കാണാൻ കഴിയും. അപ്പോഴാണ് നിങ്ങൾക്ക് എംപറർ എന്നുള്ള പദവി അന്വർത്ഥമാകുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നല്ല നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാം. ഇതിനൊരു ക്ലാരിഫിക്കേഷൻ നോക്കാം നമുക്ക്. വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ല, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിക്ടറി ആൻഡ് സക്സസ് വരും, വരാതിരിക്കില്ല. 6 ദിവസങ്ങൾക്കകമാണ് ഇവിടെ. ഒരു 6 ഡേയ്സിനകം നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഹാർഡ് വർക്ക് ചെയ്യുന്ന ഏതൊരു കാര്യത്തിനാണോ അവിടെ നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസ് വരും. തീർച്ചയായിട്ടും വലിയൊരു മാറ്റമാണ് നിങ്ങൾക്കിവിടെ വരാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ, നിങ്ങൾ പരാജയപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങൾ ഉയർത്തപ്പെടുന്നു മുകളിലേക്ക്. മനസ്സിലായോ? നിങ്ങളെ അതിശയിപ്പിച്ചുകൊണ്ട് തന്നെ ഇത്തരം വലിയൊരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷനാണ്. കണ്ടോ, നമ്പർ 3 ആണ്. ഇവിടെ 3 ദിവസമായിരിക്കാം ചിലപ്പോൾ. ഇവിടെ നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ സ്പിരിച്വൽ പാത്തിലൂടെ വന്നിട്ടുണ്ട് എന്ന് പലരും, അല്ലെങ്കിൽ അതിലൂടെ വരാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്തിനു വേണ്ടിയാണ്? ഇവിടെ നിങ്ങളിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും വരുന്ന എനർജിയാണ്. ഐശ്വര്യം വരുന്നുണ്ട്. സെവൻ ചക്രാസിൽ മൂന്നാമതായി വരുന്ന ചക്രയാണ് solar plexus chakra. First root chakra, second sacral chakra, പിന്നെ തേർഡ് സോളാർ പ്ലെക്സസ് ചക്ര, മഞ്ഞ നിറത്തിലുള്ള ചക്രയാണ്. അപ്പോൾ ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലേ മിഡിൽ ചക്രയാണ് ആക്റ്റീവ് ആകുന്നത്. അപ്പോൾ എല്ലാ ചക്രകൾക്കും പൊതുവെ ആക്ടിവേഷൻ ഉണ്ടായിരിക്കും, ആക്ടിവേറ്റ് ആകും. അങ്ങനെ അതാണ് ഇവിടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ അതായത് മണിപൂരക ചക്രയുടെ ആക്ടിവേഷൻ. ഇത് നിങ്ങൾക്ക് തരുന്നത് എന്താണ്? പ്രധാനമായിട്ടും ഐശ്വര്യമാണ്. ഐശ്വര്യത്തിൻ്റെ കളർ എന്താണ്? മഞ്ഞയല്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്നുണ്ട്. ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് വരുന്നുണ്ട്, ഇവിടെ ഐശ്വര്യം വരുന്നുണ്ട്. ഒരു കാർഡ് ബാലൻസിങ് ആണ് കണ്ടോ. അപ്പോൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? Deception and envy. അപ്പോൾ ഈ ഒരു 7 days നിങ്ങൾക്ക് ഈ ഒരു ഡിസെപ്ഷൻ ആൻഡ് എൻവി കണ്ടില്ലേ, നിങ്ങളിലേക്ക് ദൃഷ്ടിദോഷം വരുന്നത് നിങ്ങൾ ഒഴിവാക്കിയെടുക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇത്രമാത്രം ഐശ്വര്യവും അനുഗ്രഹങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് അസൂയാലുക്കളുടെ ദൃഷ്ടിദോഷം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അസൂയാലുക്കളുടെ ദൃഷ്ടിദോഷം എന്ന് പറയുന്നത് അത് നിങ്ങൾ സ്വയം കണ്ടെത്തേണ്ടതാണ്. ആരൊക്കെയാണ് നിങ്ങളിലേക്ക് നെഗറ്റീവായിട്ടുള്ള എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്? അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കത് കണ്ടെത്തി അതിനുള്ള പരിഹാരം ചെയ്യാൻ സാധിക്കും. എത്രയായാലും എങ്ങനെയായാലും അതിന് ചെറിയ ചെറിയ സൊല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ അത് കണ്ടെത്തി അത് ചെയ്യണം. ഉപ്പ്, കല്ലുപ്പ്, മുളക്, അങ്ങനെ കടുക് ഒക്കെയും കുറച്ച് എടുത്തിട്ട് എന്താണ് എരിക്കിൻ്റെ ഇല, വലിയൊരു എരിക്കിൻ്റെ ഇല എടുത്ത് അതിൽ ചുരുട്ടിക്കെട്ടുക. ചുരുട്ടിക്കെട്ടി അത് നിങ്ങളുടെ തന്നെ വസ്ത്രത്തിൻ്റെ, ആർക്കാണോ ദോഷം ഏറ്റിരിക്കുന്നത് അവരുടെ തന്നെ വസ്ത്രത്തിൻ്റെ ഒരു തുമ്പിൽ നിന്ന് ഒരു നൂലെടുത്തിട്ട് അതിനെ നല്ലതുപോലെ കെട്ടി ദേഹമാസകലം ഒഴിയുക. 3 തവണ അങ്ങോട്ടും 3 തവണ ഇങ്ങോട്ടും 3 തവണ മുകളിൽ നിന്ന് താഴേക്ക് ഒഴിഞ്ഞിട്ട് തീയിൽ, നല്ല അഗ്നിയിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ട് കത്തിച്ച് കളഞ്ഞാൽ മതി. മനസ്സിലായോ? അപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന ഈ ഒരു ദൃഷ്ടിദോഷത്തെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളിലേക്ക് അസൂയാലുക്കളുടെ ദൃഷ്ടി അവർ തന്നെ അത് അനുഭവിക്കേണ്ടി വരും. നിങ്ങളിൽ നിന്നും അത് ഒഴിഞ്ഞു പോകും. നിങ്ങളിൽ നിന്നും ഇവിടെ എല്ലാം ഒഴിഞ്ഞു പോകുന്ന എനർജി കണ്ടില്ലേ? നിങ്ങളോടൊപ്പം ആൻസിസ്റ്റേഴ്സ് ഉണ്ട്, എല്ലാം ഒഴിഞ്ഞു പോകുന്ന എനർജിയുണ്ട്. എന്നാലും ചിലതിന് വേണ്ടി നമ്മൾ കൂടി പരിശ്രമിക്കണം. കണ്ടെത്തി പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയും നിങ്ങൾക്കത് എവിടെ നിന്നോ ദൃഷ്ടിദോഷം വന്നതാണ് എങ്കിൽ. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ നിങ്ങളുടെ ജീവിതം ബാലൻസിലൂടെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ എന്താണ്, ഇവിടെ ഏതൊരു കാര്യമാണോ നിങ്ങളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത് അത് നിങ്ങൾക്കിവിടെ സാധിക്കും. കപ്പ് എനർജി, പെൻറ്റക്കിളിൻ്റെ എനർജി, വാൺസിൻ്റെ എനർജി, ഇവിടെ സോഡിൻ്റെ എനർജി, എല്ലാ എനർജീസും നിങ്ങൾക്കുണ്ട്. സമത്വത്തിലൂടെ, സമതുലിതമായ ഒരു എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ദൈവാനുഗ്രഹമാണ്, ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് ഇവിടെ. ഇവിടെ കണ്ടില്ലേ 11 എന്നുള്ള നമ്പർ, 11 11 നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവാം. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇംബാലൻസ് ആയിരുന്നു ഇതുവരെയും ജീവിതം. ഇതുവരെ കണ്ടില്ലേ, ബാലൻസിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. 11 11 11 കണ്ടില്ല, 11. ഇത് ബാലൻസിലൂടെ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ നല്ല മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ തന്നെ 11 11 നമ്പർ നിങ്ങൾ കാണുന്നത് തന്നെ ഒരു മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു, അതിൻ്റെ തുടക്കമായിരിക്കുന്നു എന്ന് കരുതി എപ്പോഴും നിങ്ങളിലേക്ക് വിജയം തന്നെ വന്നുകൊണ്ടിരിക്കണമെന്നില്ല.
കാര്യങ്ങൾ മനസ്സിലാക്കി ആ വിജയത്തെ നേടിയെടുക്കാനുള്ള എനർജി നിങ്ങളിൽ ഉണ്ടാവും. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അങ്ങനെ വേണം മുന്നോട്ട് വരാൻ. അത് കണ്ടെത്താനും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ലഭിക്കും. ഇതുവരെ നിങ്ങൾക്ക് അത് കണ്ടെത്താനോ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ഇപ്പോഴാണ് അതിനുള്ള ഒരു സമയം വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് വന്നിരിക്കുന്നത് ഇപ്പോഴാണ്. അതുകൊണ്ട് നിങ്ങൾക്കതിനെ മാറ്റിയെടുക്കാൻ കഴിയും. മനസ്സിലായി? ഏതൊരു കാര്യവും നമ്മളിലേക്ക് വരുമ്പോൾ എന്താണ് ഇത്, എങ്ങനെയാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഒന്നാമതായിട്ടുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയൂ. ആ സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും, നമുക്ക് സക്സസ്സിലൂടെ മുന്നോട്ട് വരാൻ പറ്റും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയൊക്കെ. ഇനി നമുക്ക് ഹയർ സെൽഫിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കാവേ. രണ്ട് കാർഡ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് tree of wishes is calling your name and almost forgotten wish will now come true. കണ്ടില്ലേ, ഇവിടെ പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ട്രീ നിങ്ങളെ വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് സഫലമാകാനുണ്ടോ അതിനായിട്ടിവിടെ നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായി? നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. ഈ ആഗ്രഹങ്ങൾ സഫലമാകാൻ വേണ്ടി നിങ്ങളെ ഒരു നല്ല എനർജി, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജി നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പറയുന്നത് എന്താണ്? Feel the power of your blood and your ancestors. കണ്ടേ, ഇവിടെ you are not alone. ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ നിങ്ങൾക്ക്. സിക്സ് ഓഫ് സോഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്താണ് ഇവിടെ? ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അവർ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. പക്ഷെ അവരെ നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായി? അവരെ നിങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രശ്നങ്ങൾ വരുമ്പോഴെന്താണ്? പ്രശ്നങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവാണ് ആദ്യം ഉണ്ടാകേണ്ടത്. അല്ലാതെ അവിടെ കരഞ്ഞു തളർന്നിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ആരും വരില്ല നിങ്ങൾക്ക് സന്തോഷം തരാൻ. നിങ്ങളാണ് നിങ്ങളുടെ സന്തോഷം കണ്ടെത്തേണ്ടത്. നിങ്ങളാണ് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തേണ്ടത്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോഴേ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുകയുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത് ആദ്യമായിട്ട്. ഇവിടെ feel the power of your blood and your ancestors. നിങ്ങളുടെ ബന്ധുക്കളെയും നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിനെയും പൂർവികരെയും നിങ്ങൾ മനസ്സിലാക്കൂ എന്നാണ്. അവരുടെ കഴിവ് മനസ്സിലാക്കൂ, അവരെ അറിയാൻ ശ്രമിക്കൂ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരിക്കലും നിങ്ങൾ ഒറ്റയ്ക്കാവില്ല. നിങ്ങൾ ഇങ്ങനെയുള്ളവരുടെ എനർജി മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളവരുടെ പവർ മനസ്സിലാക്കുക, അതാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് തീർച്ചയായിട്ടും പോകാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിന് നല്ല ഒരു തുടക്കം. ഇവിടെ 10 ആണ് വന്നിരിക്കുന്നത്. കണ്ട, 1 10 1 + 0 1. സണ്ണിൻ്റെ എനർജിയാണ്. ആ സൺ എനർജി എന്ന് പറയുന്നത് എന്താണ്? വെളിച്ചത്തിലേക്ക് പോവുകയാണ്. ഹാപ്പിനെസ് ആൻഡ് വിക്ടറിയാണ് വരാൻ പോകുന്നത്.
കണ്ടില്ലേ? അപ്പോൾ ഇത് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല. എപ്പോഴും ആ ഒരു ചിന്ത വേണം, എനിക്ക് ആൻസിസ്റ്റേഴ്സ് ഉണ്ട്. മനസ്സിലായോ? നമ്മുടെ പുരാതനമായ അല്ലെങ്കിൽ മൂല കുടുംബത്തിലെ ദേവി ഏതാണ്, ദേവൻ ഏതാണ്, ഇതൊക്കെ കണ്ടെത്തി നമ്മൾ അവിടെ പോവുക, അവരെ സേവിക്കുക, അവർക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. ഇത്ര നാളും നമ്മൾ ചെല്ലാതിരുന്നതിന്, കാണാതിരുന്നതിന് എന്താണ് നിങ്ങൾ മാപ്പപേക്ഷ നടത്തുക. ഇതൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങളിവിടെ ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ് ഇവിടെ അവർ വീണ്ടും പറയുന്നത്. ഇവിടെ എന്താണ്? ഇവിടെ 41 ആണ്, 4 + 1 ആണ്, 5 ആണ് നമ്പർ. 4-5 ദിവസങ്ങൾ എന്ന് പറയുന്നുണ്ട്. എന്താണ്? The lotus within you awakes, you are a master in light on high. കണ്ടില്ലേ? നിങ്ങൾ നിങ്ങൾക്കുള്ളിലുള്ള ലോട്ടസിനെ ഉണർത്തിയെടുക്കൂ എന്നാണ്. താമര പുഷ്പം എവിടെ നിന്നാണ് വരുന്നത്? ചെളിക്കുണ്ടിൽ നിന്നും അല്ലേ? മലിനമായ ജലത്തിൽ നിന്നുമാണ് നല്ല മനോഹരമായ താമര വിടർന്ന് വരുന്നത്. അതിൻ്റെ നറുമണവും സുഗന്ധവും എന്താണ് അതിൻ്റെ ഒരു ഭംഗി, ആരെയും അട്രാക്റ്റ് ചെയ്യാനുള്ള ആ സൗന്ദര്യം എന്താണ്? അപ്പോൾ അത് വളരെയധികം പവിത്രമായതാണ്, പ്യുവറാണ്. അങ്ങനെയുള്ളൊരു സ്നേഹമെന്ന് പറയുന്നത് എന്താണ്? വളരെ സിൻസിയറാണത്. അപ്പോൾ ഇതിനെ മറ്റുള്ളവർ ഒരുപാട് ആകർഷിക്കപ്പെടുന്നുണ്ട്. ഇതുപോലെയുള്ള ഒരു സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്നിടത്താണ് ദൈവത്തിൻ്റേതായ അനുഗ്രഹം കുടികൊള്ളുന്നത്. ദൈവങ്ങളുടെ എല്ലാ ചിത്രങ്ങൾക്ക് മുൻപിലും ദൈവങ്ങൾ ഇരിക്കുന്നതെല്ലാം എന്താണ്? ലോട്ടസ് ഫ്ലവറിലാണ് അല്ലേ? ഈ ഒരു ലോട്ടസ് ഫ്ലവർ നിങ്ങൾ എവിടെ നിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ നിന്ന് വന്നവരും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ മനോഭാവം നന്നായിരിക്കണം, മനസ്സിൽ നന്മ നിറയ്ക്കൂ, ലോട്ടസ് ഫ്ലവറിനെ പോലെയാവൂ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലൊരു താമര പുഷ്പത്തെ വിരിയിച്ചെടുക്കൂ, ലോട്ടസ് ഫ്ലവർ വിരിയാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിലേക്ക് മറ്റു മാലിന്യമൊന്നും കലരുകയില്ല. ലോട്ടസ് ഫ്ലവറിൻ്റെ ഇതളുകളിൽ എന്താണ്, അല്ലെങ്കിൽ താമരയുടെ ഈ ഇലയിൽ, അല്ലെങ്കിൽ ലോട്ടസ് ഫ്ലവറിൻ്റെ ഒരു ഇതളിൽ നിങ്ങൾ ഒരു തുള്ളി ജലം എടുത്തു നോക്കൂ, അതെന്താണ്? ഉരുണ്ടുരുണ്ട് കിടക്കുകയേ ഉള്ളൂ അല്ലേ? അതിലേക്ക് മലിനത സ്പർശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവാനുഗ്രഹമുള്ള ഒരു മനസ്സിൻ്റെ ഉടമയാണോ നിങ്ങൾ? അവിടെ മലിനത കടന്നു വരില്ല. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലും ദൈവാനുഗ്രഹം നിറയ്ക്കൂ. ഇത്തരത്തിലുള്ള ഈ ഒരു സൗന്ദര്യത്തെ, ഇതിൻ്റെ സൗന്ദര്യം നിറച്ചെടുക്കുക, അവിടേക്ക് മാലിന്യം കലർത്താതിരിക്കൂ. അങ്ങനെ വരുമ്പോഴെന്താണ്? നിങ്ങൾ അറിയപ്പെടും ലോകത്ത്, നിങ്ങൾ ഏറ്റവും ഉയർന്ന നിലയിലെത്തും, ഏറ്റവും ഉയർന്ന നിലയിലെത്തും. മനസ്സിൽ നന്മ മാത്രമുള്ള ഒരു വ്യക്തിയായി തീരാൻ നിങ്ങളെക്കൊണ്ട് കഴിയണം. അപ്പം നന്മയുള്ളിടത്താണ് ഈശ്വരൻ്റെ വാസം നിറയുന്നത്. മറ്റുള്ളവരെക്കുറിച്ച് ഗോസിപ്പ് പറയാനോ, മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടെത്താനോ, ഒരിക്കലും അനാവശ്യമായിട്ട് അവരോട് ദേഷ്യപ്പെടാനോ, അനാവശ്യമായി മറ്റുള്ളവരെക്കുറിച്ച് പക വെച്ച് പുലർത്തുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം ഒഴിവാക്കണം. എളിമയോടുകൂടി സംസാരിക്കാൻ പഠിക്കണം. മനസ്സിലായോ?
എളിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? താഴ്മ താൻ അഭ്യുന്നതി എന്ന് പറയത്തില്ല. താഴ്മയാണ് നമ്മളെ ഉയരത്തിലേക്ക് നയിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രകാശം നിറഞ്ഞ ഒരു ലൈഫ്, നന്മ നിറഞ്ഞ ഒരു മനസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാനും പെരുമാറാനും കഴിയുകയുള്ളൂ. അവിടെയാണ് നിങ്ങൾ മാറ്റം കൊണ്ടുവരേണ്ടത്. ഇങ്ങനെയുള്ള മാറ്റമാണ് നിങ്ങൾ അത്യാവശ്യമായിട്ടും കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ. എന്നാൽ നിങ്ങൾക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധ്യമായി തീരും. ഇതാണ് ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജാണിത്, ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജാണിത്. ഇതെൻ്റെ എനർജിയുമായിട്ട് മിക്സാക്കി നിങ്ങളോട് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിംഗ് എന്ന് പറയുന്നത്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.